അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ കൂർക്ക കൃഷിയാണ്. കൂർക്ക കൃഷി എന്ന് പറഞ്ഞാൽ കൂർക്കയുടെ വിളവെടുപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു സിമന്റ് ചാക്കിനകത്തൊക്കെ നമ്മൾ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. നട്ടതിന് ശേഷം നമുക്ക് ഒരു മൂട് നടുന്ന സ്ഥലത്ത് അറുപതോളം മൂടുകൾ നമുക്ക് നടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവ് നമ്മൾ കാണിച്ചു തരാമെന്ന് പറയാം. അതിൻ്റെ വിളവെടുപ്പ് കൂടെ നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അതിൻ്റെ വിളവെടുപ്പാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ വിളവെടുക്കാൻ പ്രായമായി നിൽക്കുന്ന നമ്മൾ കൂർക്കയാണ്. ഇതിപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നമുക്ക് വിളവെടുക്കാം. ഇത് നമ്മൾ ആ രീതിക്ക് സിമന്റ് ചാക്കിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മൾ ചെയ്ത് വേറെ ഒരു എന്ന് പറയുന്നത് നമുക്കുള്ള ക്യാരറ്റ് നമ്മൾ അതേപോലെ നമ്മൾ ചെയ്തെടുത്തതുകൊണ്ട് ക്യാരറ്റ് നമുക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടുന്നത്. നോക്കി അറിയാം കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ ആദ്യം നമ്മൾ ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ഇതാ ഇതിനകത്ത് നോക്കിയാൽ ക്യാരറ്റ് നോക്കിയാൽ അത് നോക്കിയുണ്ട്, ഇതുണ്ടോ ക്യാരറ്റ് ഇതാ വന്ന് നിൽപ്പുണ്ട്. ആ രീതിക്കാണ് അപ്പം നമ്മളെ സിമൻറ്റ് ചാക്കിൽ നമ്മൾ ചെയ്തെടുക്കുന്നത്. നല്ല റിസൾട്ടാണ് നമ്മൾ കിട്ടുന്നത്. ഇപ്പം ക്യാരറ്റ് ആവട്ടെ അതേപോലെ തന്നെ തന്നെ നമുക്കുള്ള ഏത് സാധനങ്ങളുമായാലും നമുക്ക് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് വച്ച് പിടിപ്പിക്കാനുള്ളത്. ഇതേപോലെ പയർ വെച്ച് പിടിപ്പിക്കാം, ചീര വെച്ച് പിടിപ്പിക്കാം, അതേപോലെ തക്കാളി, വെണ്ട ഒക്കെ നമുക്ക് ഇതിനകത്ത് ഈ നമുക്ക് സ്ഥലമില്ലാത്ത രീതിക്ക് ഉള്ളവർക്ക് നമുക്ക് ഇതേപോലെ നമുക്ക് വച്ച് പിടിപ്പിച്ച് നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ കൂർക്ക വിളവെടുക്കുന്നത് നോക്കാം. അപ്പോൾ കൂർക്ക വിളവെടുക്കാൻ വേണ്ടി നമ്മൾ ഷീറ്റൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് തറയിൽ ഇതൊക്കെ നമുക്ക് ആ നോക്കിയാൽ കണ്ടോ കൂർക്ക ഇവിടെയൊക്കെ ഒന്ന് പോണ്ടോ, ഇത് കണ്ടോ? ആ ഒരു ഇതിലൊക്കെ ഒന്ന് പോണ്ടോ, അതൊക്കെ ഇനി എടുക്കാം. പിടിക്കട്ടെ, അവനെ അങ്ങ് തട്ടാം. നമ്മളത് ഗ്രീൻ നെറ്റൊക്കെ ഉപയോഗിച്ച് നമുക്കുള്ള ജലാംശം നിൽക്കുന്ന രീതിയിൽ ചെയ്തെടുത്ത് നമ്മളത് ചകിരിച്ചോറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്ത സാധനമാണ് കേട്ടോ. ആ രീതിക്ക് നമ്മൾ നമ്മൾ ചൂടത്താണ് ചെയ്തത്. ആ രീതിക്ക് നമ്മൾ ചെയ്തെടുത്തത് നമ്മളെ ഗ്രോ ബാഗാണ് കണ്ടില്ലേ. ചിരട്ടയൊക്കെ ഉണ്ടോ, ചിരട്ട ചകിരിച്ചോറ് നിറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ജലാംശം കറക്റ്റായി നിന്ന് കേട്ടോ. അപ്പൊ നമ്മൾ തട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. തട്ടിയാണ്ട് കുറേയൊക്കെ ഇവിടെ കൊണ്ടെല്ലാം നമ്മൾ തട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വലക്കൂട് നമുക്ക് ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗ്രീൻ നെറ്റിലും ചെറിയൊരു ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, തോനേണ്ട കിടപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് കണ്ടോ നെറ്റൊക്കെ കിടപ്പുണ്ട്. എല്ലാം തട്ടിയെടുക്കാം നമുക്ക്. ഇത് വലക്കൂടിന്റെ കൊള്ളാം, നമുക്ക് പിന്നെ എടുക്കാം. അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് ഇനി ഇതേപോലത്തെ ഒരു വലക്കൂടുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു മൂന്നാല് വിളവൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ചെയ്തിരിക്കുന്ന പറയുമ്പോൾ നമുക്ക് ചെറിയൊരു ഗ്രീൻ, അപ്പൊ അതായത് നമുക്കുള്ള നെറ്റ് നമുക്ക് ഇവിടെ മേടിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ നെറ്റാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. കമ്പിയൊന്നല്ല, വെറും പ്ലാസ്റ്റിക്കിന്റെ നെറ്റാണ് കേട്ടോ ആദ്യം ചെയ്തിരിക്കുന്നത്. ശേഷം പിന്നെ നമ്മളൊരു ബേസിൻ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ രീതിക്ക് കൊടുത്തിട്ട് കണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. നിൽക്കാനും തോനെ വെയിലടിക്കാത്ത രീതിക്കാണ് നമ്മൾ ഈ രീതിക്ക് നമുക്ക് നമ്മൾ ഈ നെറ്റ് ഇത് നമ്മൾ ഈ നമ്മൾ ഗ്രീൻ നെറ്റിന്റെ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതിങ്ങനെ നമുക്ക് അടുത്തൊരു വിളവ് കൂടെ നമുക്ക് ഇനി എടുക്കാം കേട്ടോ. രണ്ട് മൂന്നാല് വിളവൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്കുള്ള ഇത് നമുക്ക് തിരഞ്ഞു പറക്കി നമുക്ക് എടുക്കാം. കൂർക്ക എടുക്കാം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, ഓനെ ഉണ്ട്. വേണ്ട, നമ്മള് കുറച്ച് നട്ടതാണ്, ഇപ്പൊ നല്ല നല്ല റിസൾട്ടാണ് കിട്ടിയത്. ഓനെ ഉണ്ട്, എല്ലാം നല്ല ഉണ്ട്, ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എന്തായാലും വിഷമില്ലാത്ത ആഹാരങ്ങൾ നമുക്ക് ഈ രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാം. ഉണ്ടോ, ഉണ്ട്, ഇതൊക്കെ മാറ്റാം, വേണ്ട, ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഉണ്ടോ, ഉണ്ട്, ധാരാളം ഉണ്ട് കേട്ടോ. നമുക്ക് വലക്കൂടിന്റെ ഇത് കൊള്ളാം. സിമന്റ് ചാക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ കാണിക്കാം. ഇതാണ്ടോ ഒരു എഴുത്തിന്റെ ഇതുണ്ടോ, നല്ല വലിപ്പം വയ്ക്കും കേട്ടോ. അതുണ്ടോ. അപ്പൊ എല്ലാരും ഇങ്ങനെ അത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വിളവെടുക്കുക വിളവെടുപ്പ് കാണിച്ചു തരാന്ന് പറയുന്നതാണ് നമ്മൾ വിളവെടുപ്പ് കാണിച്ചു തരുന്നത്. ഇപ്പൊ നിങ്ങൾ പറയില്ലേ, ആ അങ്ങനെ സിമന്റ് ചാക്കിൽ ചെയ്തിട്ട് അതിന്റെ റിസൾട്ടും കൂടെ നമുക്കൊന്ന് കാണിച്ചു തരണ്ടേ, അതിന്റെ പേരിലാണ് നമുക്ക് ഇത് നമ്മളിത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പൊ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും തന്നെ ചെയ്ത് നോക്കണം. ഒരു സിമന്റ് ചാക്ക് നമുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. ഒരു സിമന്റ് ചാക്ക് നമുക്ക് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇനിയും ഉണ്ട്, നമുക്ക് എടുക്കാം, അവിടെ ഇരിക്കട്ടെ. അതാ നമ്മൾ അടുത്ത സിമന്റ് ചാക്ക് കൂടെ തട്ടി ഇങ്ങോട്ട് തട്ടി. നമ്മൾ സിമന്റ് ചാക്ക് നമ്മൾ ചെയ്തെടുത്താണ്. നമ്മുടെ സുന്ദരിച്ചീരയുടെ വിത്താണ്, അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് തുളസിയുണ്ട്, ഇതൊക്കെ അങ്ങ് മാറ്റി. ഇത് മണ്ടയിൽ വന്ന പുല്ലാണ്, അപ്പൊ തട്ടി കൊടുക്കാം. അതാ സിമന്റ് ചാക്കിനും കുഴപ്പമില്ല. ഈ സിമന്റ് ചാക്കിനാണ് ആദ്യം നമ്മൾ ചെയ്തത് കണ്ടാ. ഇതേ നമുക്ക് നമുക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. തോനെ ഉണ്ട്, നമ്മൾ ഇളക്കി ഇളക്കി കണ്ടോ, ഉണ്ടല്ലേ, ഇളക്കി ഇളക്കി നോക്കണം നമുക്ക് കണ്ടോ. ഇത്രയും നമുക്ക് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടാ. ഇപ്പൊ നമുക്ക് ഇനി എടുക്കാം, ഇനി നോക്കണം. ഇനി നല്ല രീതിക്ക് തന്നെ ഇത് പോട്ടി മിക്സും ചെയ്ത് അടുത്ത് നമുക്ക് ഈ മണ്ണ് തന്നെ നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കി ചെയ്തെടുത്ത് ഇനി കിട്ടും കേട്ടോ. നമുക്ക് ഇനി നോക്കണത് ഓക്കെ, ഇനി നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയായിട്ടുള്ള നമുക്ക് ഒരു വലക്കൂട് നമ്മൾ ചെയ്തെടുത്തതാണ്. നമ്മൾ ഒരു മൂട് നടുന്ന സ്ഥലത്താണ് നമ്മൾ ഇത്രയും നമുക്ക് അതിന്റെ വിളവ് നമുക്ക് കിട്ടിയേക്കെന്ന് പറയുന്ന നേരത്ത് അറുപതോളം മൂടുകൾ ഒരു മൂട് നടുന്ന സ്ഥലത്ത് ഞാൻ പിന്നെ നമുക്ക് നടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആ വിളവ് കൊടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ നമ്മൾ സിമെന്റ് സിമെന്റ് ചാക്കും ഒരു അതേപോലെ ഒരു ജിനറ്റിന്റെ വലക്കൂടിൽ നമ്മൾ ചെയ്തെടുത്തതാണ്. നമുക്ക് ഒരു മൂട് നടുന്ന സ്ഥലത്താണ് നമുക്ക് ഇത്രയും പിന്നെ നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. അപ്പൊ നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. അത് നമ്മുടെ ക്യാരറ്റ് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സീഡ് വേണവർക്കും കമന്റ് ചെയ്യുക. അതിന്റെ സീഡുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അത് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള പച്ചക്കറികളും തന്നെ നമുക്ക് ഈ ഒരു സ്ഥലമില്ലാത്ത രീതിക്ക് അല്ലാത്തവർക്ക് നമുക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിൽ എത്തിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.